നമസ്കാരം, ബിലാത്തി വാർത്തയിലേക്ക് സ്വാഗതം. ലണ്ടനിൽ നിരോധിത സംഘടനയായ പലസ്തീൻ ആക്ഷനെ പിന്തുണച്ച് പ്രകടനം നടത്തിയവർ അറസ്റ്റിൽ. സെൻട്രൽ ലണ്ടനിലെ നീതിന്യായ മന്ത്രാലയത്തിന്റെ മുന്നിൽ വ്യാഴാഴ്ച നടന്ന പ്രതിഷേധമാണ് സംഘർഷത്തിലും അറസ്റ്റിലും കലാശിച്ചത്.
നിരവധി പ്രതിഷേധക്കാരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ശരിയായ കാര്യം ചെയ്യൂവെന്ന് ഒരു പ്രതിഷേധക്കാരൻ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതിനിടെ ലേബർ സർക്കാരിനോട് വിളിച്ചു പറയുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്.
Stop genocide in Palestine. I call on the Keir Starmer to do the right thing.
That's all right, sir.
We want this Labour government to do the right thing.
Sir, you're going to put your legs down now because
കഴിഞ്ഞ ജൂലൈയിലാണ് ബ്രിട്ടൻ പാലസ്തീൻ ആക്ഷനെ ഭീകരവാദ സംഘടനയായി പ്രഖ്യാപിച്ച് നിരോധിച്ചത്. ഇതോടെ ഈ സംഘടനയുടെ ഭാഗമാകുന്നതോ പൊതുസ്ഥലങ്ങളിൽ പിന്തുണ പ്രകടിപ്പിക്കുന്നതോ നിയമവിരുദ്ധമായി മാറി. നിരോധനം നിലവിൽ വന്നതിന് ശേഷം സംഘടനയെ പിന്തുണയ്ക്കുന്ന പ്ലക്കാർഡുകൾ പിടിച്ചതിനോ മുദ്രാവാക്യം വിളിച്ചതിനോ മാത്രമായി രണ്ടായിരത്തിലധികം ആളുകളെയാണ് സർക്കാർ അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നൂറിലധികം പേർക്കെതിരെ കുറ്റം ചുമത്തുകയും ചെയ്തു. നിരോധനത്തിന് മുമ്പ് ബ്രിട്ടനിലെ ഇസ്രായേൽ ബന്ധമുള്ള കമ്പനികളെ ലക്ഷ്യമിട്ട് പലസ്തീൻ ആക്ഷൻ വ്യാപകമായ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. ചുവന്ന പെയിന്റ് സ്പ്രേ ചെയ്യുക, പ്രവേശന കവാടങ്ങളിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുക, ഉപകരണങ്ങൾ നശിപ്പിക്കുക എന്നിവയായിരുന്നു ഇവരുടെ പ്രധാന സമരരീതികൾ. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന യുദ്ധക്കുറ്റങ്ങളിൽ ബ്രിട്ടീഷ് സർക്കാരിനും പങ്കുണ്ടെന്നാണ് സംഘടനയുടെ പ്രധാന ആരോപണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ ഇസ്രായേലും ഹമാസും തമ്മിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നിരുന്നുവെങ്കിലും അതിനുശേഷവും പലതവണ കരാർ ലംഘനം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു.
യു കെയിൽ ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് ഇനി ആശ്വസിക്കാം. അടുത്ത വർഷത്തേക്കുള്ള എൻ എച്ച് എസ് പ്രിസ്ക്രിപ്ഷൻ നിരക്കുകൾ മരവിപ്പിക്കാൻ ചാൻസലർ റേച്ചൽ റീവ്സ് തീരുമാനിച്ചു. ആരോഗ്യ മേഖലയിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുന്നതാണ് ഈ പ്രഖ്യാപനം. വരാനിരിക്കുന്ന ബഡ്ജറ്റിന് മുന്നോടിയായാണ് ഈ സുപ്രധാന തീരുമാനം. കാത്തിരിപ്പ് പട്ടിക കുറയ്ക്കുക, ദേശീയ കടം കുറയ്ക്കുക, ജീവിത ചെലവ് കുറയ്ക്കുക എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള ഒരു ബഡ്ജറ്റായിരിക്കും അടുത്തയാഴ്ച അവതരിപ്പിക്കുകയെന്നും സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു.
കോസ്റ്റ് ഓഫ് ലിവിംഗ് പ്രതിസന്ധി നേരിടുന്ന സാധാരണക്കാർക്ക് ആശ്വാസമേകുന്നതാണ് പ്രഖ്യാപനം. ഒറ്റ പ്രിസ്ക്രിപ്ഷനുള്ള നിരക്ക് ഒൻപത് ദശാംശം ഒൻപത് പൂജ്യം പൗണ്ടായി നിലനിർത്തും. ഇതുവഴി അടുത്ത വർഷം രോഗികൾക്കായി ഏകദേശം പന്ത്രണ്ട് മില്യൺ പൗണ്ടാണ് ലാഭിക്കുക.
Protecting our N H S, reducing our national debt and improving the cost of living.
ചികിത്സാ ചെലവ് താങ്ങാൻ കഴിയാത്തതുകൊണ്ട് ആരും സ്വന്തം ആരോഗ്യം അപകടത്തിലാക്കാൻ പാടില്ല. ചെലവുകൾ കുടുംബങ്ങൾക്കുമേൽ സമ്മർദ്ദം ചെലുത്തുന്ന ഈ ഘട്ടത്തിൽ ഞങ്ങൾ പ്രിസ്ക്രിപ്ഷൻ നിരക്കിലെ ഇളവ് തുടരുകയാണ്. പ്രിസ്ക്രിപ്ഷനുകളുടെ ചെലവ് കാരണം മരുന്ന് വാങ്ങാതിരിക്കുന്നത് ഒഴിവാക്കാൻ ഈ തീരുമാനം സഹായിക്കും. കഴിഞ്ഞ വർഷവും പ്രിസ്ക്രിപ്ഷൻ ചാർജുകൾ മരവിപ്പിച്ച ചാൻസലർ ഇത് തുടർച്ചയായ രണ്ടാം തവണയാണ് ആനുകൂല്യം നീട്ടുന്നത്. എൺപത്തി ഒൻപത് ശതമാനം പ്രിസ്ക്രിപ്ഷനുകളും ഇളവുകളോടെ നിലവിൽ സൗജന്യമാണ്. കൂടാതെ മൂന്ന് മാസത്തെയും വാർഷിക പ്രിസ്ക്രിപ്ഷൻ പ്രീപേയ്മെന്റ് സർട്ടിഫിക്കറ്റുകളുടെ നിരക്കിലും മാറ്റം വരുത്താതെ മരവിപ്പിച്ചിട്ടുണ്ട്.
നിയമവിരുദ്ധ കുടിയേറ്റം അതിന്റെ ഉറവിടത്തിൽ തന്നെ തടയാൻ ലക്ഷ്യമിട്ട് യു കെ സർക്കാർ കർശന നടപടികളിലേക്ക്. വിസ തട്ടിപ്പ് വിരുദ്ധ പ്രചാരണം ഇന്ത്യയിലെ രണ്ടാമത്തെ സംസ്ഥാനത്തേക്ക് കൂടി വ്യാപിപ്പിക്കാൻ തീരുമാനമായി. യു കെയും ഇന്ത്യയും തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് ഈ നീക്കം.
ഇൻഡോ പസഫിക് മന്ത്രി സീമ മൽഹോത്രയുടെ ഇന്ത്യ സന്ദർശനത്തിനിടെയാണ് സുപ്രധാന പ്രഖ്യാപനം. തമിഴ്നാട്ടിലാണ് അടുത്ത ഘട്ടം പ്രചാരണം തുടങ്ങുക. വ്യാജ വിസകളുമായി ബ്രിട്ടനിലേക്ക് യാത്ര ചെയ്യുന്നവരുടെ എണ്ണം കുറയ്ക്കുകയാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. വടക്കൻ ഇന്ത്യയിലെ പഞ്ചാബ് മേഖലയിൽ വിജയകരമായി നടപ്പിലാക്കിയ പൈലറ്റ് പദ്ധതിയുടെ തുടർച്ചയാണിത്. തട്ടിപ്പുകാരെ തിരിച്ചറിയാനും വ്യാജ ഏജന്റുമാരെ ഒഴിവാക്കാനും ഇന്ത്യൻ പൗരന്മാരെ സഹായിക്കുന്നതിനായി തമിഴ് ഭാഷയിലുള്ള വാട്സപ്പ് ചാറ്റ് ബോട്ടും പ്രചാരണത്തിന്റെ ഭാഗമായി ഉപയോഗിക്കും. സുരക്ഷ ഉറപ്പാക്കി അതിർത്തികൾ സംരക്ഷിക്കാനുള്ള യു കെ സർക്കാരിന്റെ ശ്രമങ്ങൾക്ക് ഇത് കൂടുതൽ ശക്തി പകരുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. അഭയാർത്ഥി വ്യവസ്ഥയുടെ ദുരുപയോഗം തടയുന്നതിനായി ആഭ്യന്തര സെക്രട്ടറി ഷബാന മഹ്മൂദ് പ്രഖ്യാപിച്ച പുതിയ നിയമപരിഷ്കാരങ്ങൾക്കിടെയാണ് പുതിയ പ്രചാരണവും നടക്കുന്നത്. അനധികൃത കുടിയേറ്റം തടയുന്നതിനും ദുർബലരായ ആളുകളെ കടത്തുന്ന ക്രിമിനൽ സംഘങ്ങൾക്കെതിരെ നടപടിയെടുക്കുന്നതിനും സർക്കാർ പ്രതിജ്ഞാബദ്ധരാണെന്നും അധികൃതർ വ്യക്തമാക്കി. ഈ സന്ദർശനത്തിലൂടെ യു കെ ഇന്ത്യ പങ്കാളിത്തത്തിന് പുതിയ ഉണർവ് നൽകുകയാണ് ആഭ്യന്തര സെക്രട്ടറി. വേനൽക്കാലത്ത് ഒപ്പുവച്ച ചരിത്രപരമായ സ്വതന്ത്ര വ്യാപാര കരാർ മുന്നോട്ട് കൊണ്ടുപോകാനാണ് പ്രധാന ശ്രമം. ഈ കരാർ യു കെ ജി ഡി പിയിൽ പ്രതിവർഷം നാല് ദശാംശം എട്ട് ബില്യൺ പൗണ്ടിന്റെ വർധനവിന് കാരണമാകുമെന്നും ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നുമാണ് പ്രതീക്ഷ. ചെന്നൈ, ബംഗളൂരു എന്നിവിടങ്ങളിലെ പ്രമുഖ ബ്രിട്ടീഷ് സ്ഥാപനങ്ങളുമായി മന്ത്രി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്യുന്നുണ്ട്.
യു കെയിലെ കെന്റ് അയ്യപ്പ ക്ഷേത്രത്തിൽ ഇക്കൊല്ലത്തെ മണ്ഡല മകരവിളക്ക് ചിറപ്പ് മഹോത്സവത്തിന് തുടക്കമായി. നവംബർ പതിനേഴ് തിങ്കളാഴ്ച തുടങ്ങിയ ഉത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനാലാം തീയതി ബുധനാഴ്ച മകരവിളക്ക് നാളിൽ അവസാനിക്കും.
കെന്റിലെ അയ്യപ്പ ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത് മുതൽ ഓരോ മണ്ഡലകാലത്തും ഭക്തിപൂർവ്വം നടത്തിവരുന്ന അയ്യപ്പൻ വിളക്ക് പൂജകളും പ്രത്യേക അയ്യപ്പ പൂജകളും ഇക്കുറി നവംബർ പതിനേഴിനാണ് തുടങ്ങിയത്. എല്ലാ ശനിയാഴ്ചയും വൈകുന്നേരം ആറ് മുതൽ ഒൻപത് വരെ പ്രത്യേക അയ്യപ്പ പൂജ, ഭജന, ദീപാരാധന, നീരാഞ്ജനം, ഹരിവരാസനം, അന്നദാനം എന്നിവ ഭക്തിസാന്ദ്രമായി നടക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു.
ഭക്തർക്ക് മണ്ഡലകാലത്ത് കെന്റ് അയ്യപ്പ ക്ഷേത്രത്തിൽ ദിവസേനയുള്ള അയ്യപ്പൻ വിളക്ക് പൂജ, ശനിയാഴ്ചകളിലെ പ്രത്യേക അയ്യപ്പ പൂജ, അന്നദാനം, കൂടാതെ മാസപൂജാ ദിവസങ്ങളിൽ ഗണപതി ഭഗവാന് ഒറ്റയപ്പൻ നേർച്ച ഉൾപ്പെടെ എല്ലാ പൂജാനുഷ്ഠാനങ്ങളുടെയും ബുക്കിംഗ് ലിങ്കുകൾ ക്ഷേത്രത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഭക്തർ നൽകിക്കൊണ്ടിരിക്കുന്ന പിന്തുണയ്ക്കും സ്നേഹനിർഭരമായ സഹകരണത്തിനും കെന്റ് അയ്യപ്പ ടെമ്പിൾ ട്രസ്റ്റ് നന്ദി അറിയിച്ചു.
എല്ലാവർക്കും, അവിടെ വിശ്വാസികളായി വരുന്ന ഏവർക്കും അതിൻ്റെ പൂർണ്ണ അനുഗ്രഹം. അവിടെ ജാതിക്കോ മതത്തിനോ ഒക്കെ അതീതമായിട്ട് തന്നെ വേണം ചിന്തിക്കാൻ. അവിടെ തദ്ദേശവാസികളായിട്ടുള്ള ആൾക്കാർക്ക് എത്രയോ ആൾക്കാർ അന്ന് മഹാഗണപതി ഹോമം നടത്തിയ നടത്തപ്പെട്ടപ്പോൾ പത്ത് നാൽപ്പത് വർഷമായിട്ട് ദേ മഹാഗണപതിയെ ഉപാസിച്ചിട്ടുള്ള ആ ദേശവാസിയായിട്ടുള്ള ആളുടെ വസ്തുവിൽ വെച്ചാണ് നമ്മൾ ആ ഗണപതി ഹോമം നടത്തിയത്. അപ്പോൾ വിശ്വാസികൾ ഏത് വിഭാഗത്തിലുള്ളവരെയും നമുക്കവിടെ welcome ചെയ്യണം. എല്ലാവർക്കും നന്മ വരട്ടെ.
യുക്മ ശ്രേഷ്ഠ മലയാളി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുരസ്കാര ജേതാക്കളെ പ്രഖ്യാപിച്ച് യുക്മ ദേശീയ നേതൃത്വം. ഭാഷ, ആരോഗ്യം, ബിസിനസ്, കായികം, കല എന്നിങ്ങനെ അഞ്ച് വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കാണ് യുക്മ പുരസ്കാരം നൽകുന്നത്. അതോടൊപ്പം യുക്മ ഫോർച്യൂൺ ബമ്പർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നറുക്കെടുപ്പിലെ വിജയികൾക്ക് നവംബർ ഇരുപത്തിരണ്ടിന് പ്രിസ്റ്റണിൽ വെച്ച് സമ്മാനങ്ങൾ വിതരണം ചെയ്യുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
തികഞ്ഞ സാമൂഹിക പ്രതിബദ്ധതയോടെ യു കെ മലയാളി സമൂഹത്തിന് നൽകി വരുന്ന സേവനങ്ങൾ പരിഗണിച്ചാണ് അവാർഡ് ജേതാക്കളെ തെരഞ്ഞെടുത്തതെന്ന് യുക്മ president advocate Aby Sebastian, general secretary Jayakumar Nair എന്നിവർ അറിയിച്ചു. നവംബർ ഇരുപത്തിരണ്ട് ശനിയാഴ്ച Preston Park Hall Hotel and സ്പായിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ അവാർഡുകൾ സമ്മാനിക്കും. സി എ ജോസഫിന് മലയാള ഭാഷാസ്നേഹി പുരസ്കാരവും സാജൻ സത്യന് നഴ്സിംഗ് ലീഡർഷിപ്പ് എക്സലൻസ് അവാർഡും സൈമൺ വർഗീസിന് Visionary Entrepreneur of the Year അവാർഡും അഭിഷേക് അലക്സിന് കായിക പ്രതിഭാ പുരസ്കാരവും മഞ്ജു സുനിലിന് നൃത്യരത്ന പുരസ്കാരവുമാണ് പ്രഖ്യാപിച്ചത്. അതോടൊപ്പം യുക്മ യു കെയിലെ പ്രമുഖ മോർട്ട്ഗേജ് ഇൻഷുറൻസ് സേവനദാതാക്കളായ ലൈഫ് ലൈൻ പ്രൊട്ടക്റ്റഡ് ലിമിറ്റഡിന്റെ സഹകരണത്തോടെ നടത്തിയ യുക്മ ഫോർച്യൂൺ ബമ്പർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നറുക്കെടുപ്പിലെ വിജയികൾക്കും നവംബർ ഇരുപത്തിരണ്ടിന് സമ്മാനങ്ങൾ വിതരണം ചെയ്യും. നവംബർ ഒന്നിന് ചെൽട്ടൻഹാമിൽ യുക്മ ദേശീയ കലാമേള വേദിയിൽ വെച്ച് നടത്തിയ നറുക്കെടുപ്പിലാണ് വിജയികളെ കണ്ടെത്തിയത്. കമൽരാജ് മാണിക്കത്ത് സംവിധാനം ചെയ്ത തെരേസാസ് ലണ്ടന്റെ പിന്തുണയോടെ അരങ്ങേറുന്ന Miss and Missus Malayali U K fashion ഷോയാണ് ആഘോഷ ദിവസത്തെ ചടങ്ങുകളിലെ മുഖ്യ ആകർഷണം. പ്രശസ്ത മലയാള സിനിമാ താരങ്ങളായ പ്രേമും സ്വാസികയും സെലിബ്രിറ്റി അതിഥികളായി എത്തുന്ന ഫാഷൻ ഷോയുടെ ഗ്രാൻഡ് ഫിനാലെ ഒരു മനോഹരമായ ആഘോഷമാക്കി മാറ്റാനുള്ള ഒരുക്കത്തിലാണ് മാണിക്കത്ത് ഈവന്റ്സ്. യുക്മ ഫോർച്യൂൺ ബമ്പർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോട്ടറിയുടെ മുഴുവൻ സമ്മാനങ്ങളും സ്പോൺസർ ചെയ്തിരിക്കുന്നത് ലൈഫ് ലൈൻ പ്രൊട്ടക്റ്റഡ് ലിമിറ്റഡ് ആണ്. യുക്മ ഫോർച്യൂൺ ബമ്പർ ലോട്ടറി എടുത്ത ആളുകൾ ലൈഫ് ലൈൻ പ്രൊട്ടക്റ്റഡ് ലിമിറ്റഡിന്റെ മോർട്ട്ഗേജ്, റിമോർട്ട്ഗേജ് ഇവയിൽ ഏതെങ്കിലും ഒന്ന് എടുത്താൽ അൻപത് പൗണ്ടിന്റെ ടെസ്കോ വൗച്ചർ പ്രോത്സാഹന സമ്മാനമായി ലഭിക്കുകയും ചെയ്യും.
ആഘോഷ പരിപാടികളുടെ തയ്യാറെടുപ്പുകൾ പൂർത്തിയായെന്ന് യുക്മ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എബി സെബാസ്റ്റ്യനും ജനറൽ സെക്രട്ടറി ജയകുമാർ നായരും ട്രഷറർ ഷിജോ വർഗീസും അറിയിച്ചു. വൈസ് പ്രസിഡന്റുമാരായ വർഗീസ് ഡാനിയേൽ, സ്മിത തോട്ടം, ജോയിന്റ് സെക്രട്ടറിമാരായ സണ്ണിമോൻ മത്തായി, റൈമോൾ നിധീരി, ജോയിന്റ് ട്രഷറർ പീറ്റർ തണോലിൽ എന്നിവരാണ് പരിപാടികളുടെ ഏകോപനം നിർവഹിക്കുന്നത്.
യു കെയിലെ കുടിയേറ്റ നിയമങ്ങളിൽ ഭരണകൂടം സമൂലമായ മാറ്റങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അനധികൃത കുടിയേറ്റം നിയന്ത്രിക്കാനും രാജ്യത്തേക്കുള്ള മൊത്തം കുടിയേറ്റ നിരക്ക്, അതായത് നെറ്റ് മൈഗ്രേഷൻ കുറയ്ക്കാനുമുള്ള സർക്കാരിന്റെ തീവ്രമായ ശ്രമങ്ങളുടെ ഭാഗമാണിത്. ഈ തീരുമാനങ്ങൾ നിരവധി പ്രവാസികളെ, പ്രത്യേകിച്ച് മലയാളി സമൂഹത്തെ നേരിട്ട് ബാധിക്കുമോ എന്ന ആശങ്കകൾ ഞങ്ങൾക്കറിയാം. സർക്കാർ ഔദ്യോഗികമായി പുറത്തുവിടുന്ന വിവരങ്ങൾ ഒരു മാറ്റവുമില്ലാതെ കൃത്യതയോടെ ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കും. പുതിയ നിയമങ്ങളെക്കുറിച്ച് കൂടുതൽ വ്യക്തത നൽകുന്ന വിവരങ്ങൾ, എമിഗ്രേഷൻ വിദഗ്ധരുടെ ഉപദേശങ്ങൾ എല്ലാം ഞങ്ങൾ വരും ബുള്ളറ്റിനുകളിൽ പങ്കുവെക്കുന്നതാണ്. ബിലാത്തി വാർത്തകൾ തുടർന്നും കാണുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബും ചെയ്യണം. ഞങ്ങളുടെ മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ നിങ്ങളെല്ലാവരും ഫോളോ ചെയ്യണേ. നന്ദി, നമസ്കാരം.